ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ typist പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷനൊക്കെ എന്തായി? കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പരീക്ഷ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നല്ല പോലെ പഠിക്കുക, കാരണം നല്ല ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എന്താണ്, നമുക്ക് പ്രിലിംസ് ഇല്ല എന്നറിയാം അല്ലേ? ബാക്കി എല്ലാ പരീക്ഷകൾക്കും ഇപ്പോൾ LDC LGS പോലുള്ള പരീക്ഷകൾക്കൊക്കെ പ്രിലിംസ് ക്യാൻസൽ ചെയ്തു എങ്കിൽ കൂടി മറ്റു പരീക്ഷകൾക്കൊക്കെ തന്നെ പ്രിലിംസ് ഉണ്ട്. അപ്പോൾ പ്രിലിംസ് ഇല്ലാതെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് typist പരീക്ഷകളൊക്കെ തന്നെ. അതുകൊണ്ട് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മുന്നോട്ട് പോകാനും പറ്റും. കാരണം വളരെ കൃത്യമായിട്ടുള്ള സിലബസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഉൾക്കൊള്ളുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളൊന്നും തന്നെ നമുക്കവിടെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ കൃത്യമായിട്ട് നല്ല ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. അവിടെ നമുക്ക് 10 മാർക്കാണ് GK എന്ന് പറയുന്നത്. അവിടെ Kerala history, Kerala Renaissance, Indian history, economics, geography ഇങ്ങനെയുള്ള ടോപ്പിക്കാണ് നമുക്ക് വരുന്നത്. കറണ്ട് അഫെയറും ഇത് 10 മാർക്കിനാണ് വരുന്നത്. അപ്പോൾ എല്ലാ പരീക്ഷകൾക്കും റിനൈസൻസും കേരള ഹിസ്റ്ററിയും ചോദിക്കാറുണ്ട്. അത് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവാറുണ്ട്. കാരണം ഈ 10 മാർക്കിൽ തന്നെ ഒരു 6-7 ക്വസ്റ്റ്യൻ വരെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, അതായത് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇൻക്ലൂഡ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ റിനൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. മുൻകാലങ്ങളിലെ typist പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്, നോക്കാം നമുക്ക്. Match list A with list B and choose the correct answer from the codes given below. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മീഡിയം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകുക RENAISSANCE. അപ്പൊ നിങ്ങൾ LDC പോലുള്ള പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക വാക്കുകളൊക്കെ, കാരണം ഇവിടെ നിങ്ങളുടെ മീഡിയം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ് കേട്ടോ. വൈകുണ്ഠസ്വാമികൾ, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദ, സാധുജന പരിപാലന യോഗം, SNDP യോഗം, ആത്മവിദ്യാസംഘം, സമത്വ സമാജം. RENAISSANCE ലീഡേഴ്സും അവര് സ്ഥാപിച്ച സംഘടനകളുമാണ് തന്നിരിക്കുന്നത്. അതിനെ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈസി ആയിട്ട് ഉത്തരത്തിലേക്ക് പോകാനുള്ളത് അറിയണത് ആദ്യം മാച്ച് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ? അവിടെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ശ്രീനാരായണ ഗുരുവിന്റെയാണ് SNDP. അപ്പോ C2 വരുന്ന ഓപ്ഷനിലേക്ക് ആദ്യം നമുക്ക് പോകാം. C2 വരുന്നത് എ അല്ല, സി അല്ല അല്ലെ? C2 വരുന്ന ഓപ്ഷൻസ് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ബിയും ഡിയും മാത്രമേ ഉള്ളൂ. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിലേതെങ്കിലും ആകാനാണ് സാധ്യത. Then അടുത്തത് ശ്രീനാരായണ ഗുരു കഴിഞ്ഞു. ശ്രീനാരായണ ഗുരു SNDP ആണ്.
വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, അത് നമുക്ക് നോക്കാം അല്ലെ. വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം. 1836 സമത്വ സമാജം കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായിട്ട് കണക്കാക്കുന്നത് സമത്വ സമാജമാണ്. അപ്പൊ A4, then A4 വരുന്ന ഓപ്ഷൻ, അപ്പൊ ഡി അല്ല, ഏതാകാനാണ് സാധ്യത? ബി ആണ് സാധ്യതയുള്ളത്. നമുക്കൊന്നുകൂടെ നോക്കാം. A4 ആണ്. B1 അയ്യങ്കാളിയുടെയാണ് സാധുജന പരിപാലന സംഘം അല്ലെ? ആ സാധുജന പരിപാലന സംഘം അയ്യങ്കാളി സ്ഥാപിച്ചതാണ്. വാഗ്ഭടാനന്ദന്റെയാണ് ആത്മവിദ്യാ സംഘം. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നൊക്കെ അറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ് അല്ലെ? അപ്പൊ വാഗ്ഭടാനന്ദന്റെയാണ് ആത്മവിദ്യാ സംഘം. ആത്മവിദ്യ, കാഹളം, അഭിനവ കേരളം, ആത്മവിദ്യ ഇതൊക്കെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രസിദ്ധീകരണങ്ങളുമാണ്. അപ്പൊ ഇവിടെ ഉത്തരം വരാൻ സാധ്യത ഏതാണ്? ഓപ്ഷൻ ബി ആണ്. സാധ്യതയല്ല, കറക്റ്റ് ആണ്. കാരണം എന്താ, വേറെ ഒന്നും മാച്ച് ചെയ്യണത് വേറെ ഒന്നുമില്ല, നമുക്ക് അറിയുന്നതിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്തുക. അതാണ് ഇനി ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന് ഏറ്റവും ഉചിതമായ രീതി എന്ന് പറയുന്നത്. അപ്പൊ അറിയണത് നമ്മൾ തുടങ്ങി വെച്ചത് ശ്രീനാരായണ ഗുരുവിൽ നിന്നാണ്. ശ്രീനാരായണ ഗുരു C2 വരുന്ന രണ്ട് ഓപ്ഷൻ ആയിരുന്നു. അപ്പൊ രണ്ടെണ്ണം എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അടുത്തത് നമ്മൾ നോക്കി വൈകുണ്ഠസ്വാമികളുടെ സമത്വ സമാജം വെച്ച് നോക്കി. അപ്പൊ ഒരു ഉത്തരത്തിലേക്ക് എത്തി. അപ്പൊ നമുക്ക് നോക്കാം ഉത്തരം ഏതാണ്? ബി തന്നെയാണ് ഉത്തരമായിട്ട് വരുന്നത്. കണ്ടോ? അപ്പൊ ഇങ്ങനെ മാച്ച് ചെയ്യാൻ വരുമ്പോ എല്ലാത്തിന്റെ ഉത്തരം നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? അറിയണത് വെച്ചിട്ട് ഓപ്ഷനിൽ നിന്ന് ഉത്തരത്തിലേക്ക് എത്താൻ നോക്കണം. അല്ലാതെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ലീവ് ചെയ്ത് വിടരുത്. ഒരെണ്ണേ അറിയുള്ളൂ എന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The first book completely printed in Malayalam was. മലയാളത്തില് അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? വളരെ കോമൺ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. സംക്ഷേപ വേദാർത്ഥം, ആത്മാനുതാപം, ഉണ്ണിനീലി സന്ദേശം, അഖിലത്തിരുട്ട്. വൈകുണ്ഠസ്വാമിയുടെയാണ് അഖിലത്തിരുട്ട് അല്ലെ? അപ്പൊ അതിനൊക്കെ മുൻപേ എഴുത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഏതാണ് ആദ്യത്തെ മലയാളത്തിൽ പ്രിന്റ് ചെയ്ത ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത്? സംക്ഷേപ വേദാർത്ഥം അല്ലെ? സംക്ഷേപ വേദാർത്ഥമാണ് മലയാളത്തിലെ ആദ്യം പ്രിന്റ് ചെയ്ത പുസ്തകം എന്ന് പറയുന്നത്. ഓക്കെ, അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം ഓപ്ഷൻസ് ഒന്നും തന്നെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നത് ഉണ്ടായിരുന്നില്ല. Consider the given publication and their editors, which one is wrong? തന്നിരിക്കുന്നതിൽ എഡിറ്റേഴ്സിന്റെയും പബ്ലിക്കേഷൻസിന്റെയും പേര് തന്നിട്ടുണ്ട്. അതിൽ തെറ്റായത് ഏത്? Mithavadi C Krishnan, Swadeshabhimani Ramakrishnapillai, Kerala Kaumudi CV Kunhiraman, Yukthivadi K Kelappan. തന്നിരിക്കുന്നതിൽ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? മിതവാദി സി കൃഷ്ണനാണ്, ശരിയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ പേര് പറയാറ് അല്ലെ? മിതവാദി സി കൃഷ്ണൻ എന്നാണ് പറയാ. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആണെങ്കിലും അതിന്റെ രണ്ടാമത്തെ എഡിറ്ററാണ് രാമകൃഷ്ണപിള്ളை. ആദ്യത്തെ എഡിറ്റർ ആരായിരുന്നു? അതൊന്ന് കമന്റ് ചെയ്തേക്കണേ. ആദ്യത്തെ എഡിറ്റർ സ്വദേശാഭിമാനി പത്രം 1905 ആരംഭിച്ചപ്പോൾ ആദ്യത്തെ എഡിറ്റർ ആരായിരുന്നു? അതൊന്ന് കമന്റ് ചെയ്തേക്കണേ എല്ലാവരും. 1906 മുതലാണ് രാമകൃഷ്ണപിള്ള അതിന്റെ എഡിറ്ററായിട്ട് ചുമതലയേറ്റത്. കേരള കൗമുദി CV കുഞ്ഞിരാമന്റെ നേതൃത്വത്തിൽ വന്ന പത്രമാണ് അല്ലെ കേരള കൗമുദി. യുക്തിവാദി, യുക്തിവാദി ആരുടെയാണ്? കെ കേളപ്പൻ അല്ല, ആരായിരുന്നു? ആ സഹോദരൻ അയ്യപ്പനാണ് അല്ലെ? സഹോദരൻ അയ്യപ്പൻ, സഹോദരൻ അയ്യപ്പന്റെയാണ് യുക്തിവാദി. വേലക്കാരൻ അല്ലെ? വേലക്കാരൻ, സഹോദരൻ, യുക്തിവാദി, ഈ പ്രസിദ്ധീകരണങ്ങളെല്ലാം തന്നെ സഹോദരൻ അയ്യപ്പന്റെയാണ്. അപ്പോ കെ കേളപ്പനല്ല, അപ്പൊ ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ളത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് which one is wrong എന്നല്ലേ? റോങ് ആയിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ബാക്കിയെല്ലാം ശരിയായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. ഇവിടെ ഒരെണ്ണത്തിന് ഉത്തരം അറിഞ്ഞു എന്ന് വിചാരിച്ച് നമുക്ക് എല്ലാത്തിന്റെയും ഉത്തരങ്ങളിലേക്ക് എത്താനും പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ഉണ്ടെന്ന് മനസ്സിലാക്കുക. മനസ്സിലായോ? നേരത്തെ നമ്മൾ ചേരുമ്പടി ചേർക്കാനുള്ള ക്വസ്റ്റ്യൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താമായിരുന്നു. ഇവിടെ നമുക്ക് ഒരെണ്ണം കിട്ടിയാൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റില്ല, കാരണം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അപ്പോൾ പഠിക്കുമ്പോൾ ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമ്മൾ പഠിക്കണം. നിങ്ങളുടെ ഈ ഒരു പരീക്ഷ പ്രകാരം ഈ ഒരു RENAISSANCE എന്ന് പറയുന്ന ടോപ്പിക്കും KERALA HISTORY അങ്ങനെയുള്ള ടോപ്പിക്കുകൾ മാത്രമേ നിങ്ങൾക്ക് GKയിൽ പഠിക്കാനുള്ളൂ. അപ്പൊ ആ ഭാഗം മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ പഠിച്ചെടുക്കുക. അടുത്തത്, which is the first organised revolt against British in Kerala? ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? Pazhassi revolt, Kurichya revolt, Attingal revolt, Channar agitation. ഏതാണ്? ആ ആറ്റിങ്ങൽ കലാപമാണ് അല്ലെ? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് 1721 നടന്ന ആറ്റിങ്ങൽ കലാപം. ഇതിലെ പഴശ്ശി കലാപത്തിന്റെ വർഷങ്ങൾ ഏതൊക്കെയാണ്? 1793 മുതൽ 97 വരെ ഒന്നാം പഴശ്ശി കലാപവും 1800 മുതൽ 805 വരെ രണ്ടാം പഴശ്ശി കലാപവും.
കുറിച്യർ കലാപം നടക്കുന്നത് 1812-ലാണ് അല്ലെ? ആറ്റിങ്ങൽ കലാപം നടക്കുന്നത് 1721-ലാണ്. അതിനു മുൻപ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആറ്റിങ്ങൽ കലാപമല്ല, അഞ്ചുതെങ്ങ് കലാപമാണ് അല്ലെ? അഞ്ചുതെങ്ങ് കലാപം. പക്ഷെ സംഘടിത കലാപം ഏതെന്ന് ചോദിക്കുമ്പോൾ അത് ആറ്റിങ്ങലാണ്. ഇനി ചാന്നാർ അജിറ്റേഷൻ, ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അധികാരം അല്ലെങ്കിൽ ആ ഒരു ആവശ്യത്തിന് വേണ്ടി നടന്ന സമരമാണ് ചാന്നാർ സമരം എന്ന് പറയുന്നത്. അവർക്ക് ഏത് വർഷമാണ് അത് കിട്ടിയത്? 1859-ലാണ് ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുമതി ലഭിക്കുന്നത്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ സമയത്താണത് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ ഉത്തരം ആറ്റിങ്ങൽ റിവോൾട്ടാണ്, 1721-ൽ നടന്ന ആറ്റിങ്ങൽ കലാപം. ഓക്കെ, അടുത്ത question. Who raised the slogan give me blood in turn I will give you freedom? I ആണ് ഇത്. I will give you freedom, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം അല്ലെ? അത് ആരുടെ വാക്കാണ്? സ്വാമി വിവേകാനന്ദൻ, റാണി ലക്ഷ്മി ഭായ്, ലാലാ ലജ്പത് റായ്, സുഭാഷ് ചന്ദ്രബോസ്. ഇത് ഇന്ത്യൻ നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒരു വ്യക്തി പറഞ്ഞതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ കേരള ചരിത്രം പഠിക്കുമ്പോഴും ഇന്ത്യൻ ചരിത്രം പഠിക്കുമ്പോഴും ഇവരുടെ കോഡ്സ്, പ്രധാനപ്പെട്ട വ്യക്തികൾ പറഞ്ഞ കോഡ്സുകളെല്ലാം തന്നെ ചോദിക്കാറുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെപ്പോഴും ചോദിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ 1857-ലെ കലാപം, ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് വാറൊക്കെ പഠിക്കുമ്പോൾ അവിടെയും ചോദിക്കാറുണ്ട്, ഇങ്ങനെ പറഞ്ഞത് ആരാണ്, അതിനിങ്ങനെ ഉപമിച്ചത് ആരാണ് എന്നൊക്കെയുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നതാണ് give me blood in turn I will give you freedom, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരാ പറഞ്ഞത്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കൂടിയും പ്രതീക്ഷിക്കാം, ഇങ്ങനെയുള്ള കോഡ്സ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി ചോദിക്കാം. അപ്പൊ ഈ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതായത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും അല്ലാത്ത ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട് സിലബസിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്നും തന്നെ ഇല്ല നിങ്ങൾക്ക് അല്ലെ? നിങ്ങളുടെ സിലബസ് പ്രകാരം കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ല നിങ്ങൾക്ക്. അവിടെ എക്കണോമിക്സ് 5 ഇയർ പ്ലാനും അതുപോലെ കുറച്ച് ബാങ്കിങ്ങിന്റെ ഭാഗങ്ങളും പിന്നെ ജോഗ്രഫി, പിന്നെ വരുന്നത് ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിയും KERALA HISTORY, ആ ഒരു ഭാഗം മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അവിടെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ മാക്സിമം മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് പഠിക്കുക. പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള പുതിയ ബാച്ചുകളാണ്, അതിൻ്റെ typist പരീക്ഷയ്ക്കുള്ള ബാച്ചുകളാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ LD various അല്ലേ? റാങ്ക് ലിസ്റ്റ് കുറേ പേർക്ക് കഴിഞ്ഞ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിയമനം നടക്കൂ ഇല്ലയോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ട് നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ, അല്ലേ? അപ്പോൾ അങ്ങനെ ടെൻഷനൊക്കെ ഉള്ളവർക്ക് കുറേ നിങ്ങളുടെ ഉള്ള സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് ഞങ്ങളൊരു ഫ്രീ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും. ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ പരീക്ഷകൾക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. കാരണം എക്സാം ഡേറ്റ് വരാനൊന്നും കാത്തിരിക്കണ്ട. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ പഠിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പരീക്ഷയായതുകൊണ്ട് തന്നെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. അതിനായിട്ട് പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ലോങ് ടേം ബാച്ചുകളും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.